നമസ്കാരം. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നു. കാര്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല ഗ്രാഹ്യമുള്ള നല്ല അറിവുള്ള ആൾക്കാർ, അവരുടെ മുമ്പിൽ ഈ അറിവില്ലാത്തവൻ്റെ ഉപദേശങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തിനാ വെറുതെ സമയം കളയുന്നത്, മെനക്കേട്. പക്ഷേ ഏകദേശം ഒരു മൂന്നാഴ്ച മുൻപ് ഞാൻ പറയാനിരുന്ന ഒരു കാര്യം പിന്നീട് സാഹചര്യവശാൽ ഞാൻ അതങ്ങ് ഉപേക്ഷിച്ച വിഷയം, അതിനുശേഷം പിന്നെയും അഗെയിൻ ഇപ്പം അത് നിരന്തരമായിട്ട് നിങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പിന്നെ എടുത്ത് നിങ്ങളുടെ മുമ്പിലിടുന്നത്. നമ്മളുടെ നാട്ടിൽ പട്ടി കടിക്കുന്നത്, അല്ലെ പൂച്ച കടിക്കുക, പൂച്ച മാന്തുക, ഇതൊന്നും ഒരു വലിയ സംഭവമല്ല, റെഗുലർ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷേ ഈ പട്ടി കടിച്ചു കഴിഞ്ഞിട്ട് കടിക്കപ്പെട്ട ആളിന് പേവിഷബാധ ഏൽക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് കുട്ടികൾ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് പേവിഷബാധ ഏറ്റ് മരിച്ചു. നിങ്ങളും എന്നെ കൂട്ടണ്ട, മറ്റുള്ള പൊതു സമൂഹങ്ങൾ മുഴുവൻ അത് കേട്ട് കണ്ട്, അല്ലെങ്കിൽ അന്നേരം അയ്യോ കഷ്ടമായി പോയി, ഒരു ദയനീയത അഭിനയിച്ചു, വിഷയം അവിടെ തീർന്നു. അത് കഴിഞ്ഞപ്പം പിന്നെ ഇത് അവരെ ബാധിക്കുന്ന വിഷയമല്ലാതായി. പക്ഷെ അതിനുശേഷം വീണ്ടും പട്ടികടിക്കുന്നു, കുട്ടികൾക്ക് പേവിഷബാധ ഏൽക്കുന്നു. അപ്പം പിന്നെ അത് അഗൈൻ ചർച്ചയ്ക്ക് വന്നു. അപ്പം ഇതിനിടയ്ക്ക് യാദൃശ്ചികാൽ ഈ നമ്മളുടെ യുദ്ധസമാന സാഹചര്യങ്ങളൊക്കെ വന്നപ്പം, യുദ്ധ സമാന സാഹചര്യങ്ങൾ, യുദ്ധമെന്നല്ല ഞാൻ പറയുന്നത്, പിന്നെ അതേ കയറി ഓരോരുത്തരും ഞാനാൻ വരരുത്, ഞാൻ പറഞ്ഞേക്കാം. ആ ആ യുദ്ധസമാന സാഹചര്യങ്ങൾ നില നിലവിൽ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ നാട്ടിലെ സർവ്വ വിഷയങ്ങളും മാധ്യമങ്ങൾ ഒഴിവാക്കി, വേണ്ടെന്ന് വെച്ചു. അതൊന്നും അവരെ സംബന്ധിച്ച് അതൊരു വലിയ വിഷയമല്ല. കാരണം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് യുദ്ധമുണ്ടാകുമോ, പാകിസ്ഥാനെ അടിച്ച് നിലംപരിശാക്കുവോ, നമ്മളുടെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളാണുള്ളത്, ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാനും അത് തന്നെ ഇങ്ങനെ തുടരെ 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 നിങ്ങളുടെ ചെവിയിലേക്ക് ആ തന്നെ അതന്നെ അതാണ്. അത് ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു. ബാക്കി ഞാൻ പറയുമ്പോൾ മോശക്കാരായിപ്പോ നിങ്ങൾ, അല്ല ഞാൻ മോശക്കാരനായി. അപ്പൊ അതൊക്കെ കണ്ട് നിങ്ങളിങ്ങനെ സായുജ്യം അടഞ്ഞിരിക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് യുദ്ധം അങ്ങ് ഒഴിവായി. അപ്പൊ പിന്നെ എന്ത് വിഷയം? അപ്പൊ പിന്നെ അഗൈൻ ഈ പറയുന്ന പട്ടികടിയിലൊക്കെ കയറി വന്നു. അങ്ങനെയാണ് പിന്നെ അഗൈൻ ഈ പട്ടികടി ചർച്ചയിൽ വന്നത്. അപ്പൊ സാധാരണ നമ്മുടെ നാട്ടിൽ പട്ടി കടിക്കുന്ന, കഴിഞ്ഞ വർഷം പേവിഷബാധയേറ്റ് നൂറ്റി ഇരുപത്തി ആറ് പേര് മരിച്ച നമ്മളുടെ കേരളത്തില്, അത് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ അറിവുകേടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യാത്തത്. ആ അറിവുകേട് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു പട്ടി വിദഗ്ധനോ പേവിഷബാധ വിദഗ്ധനോ ഒന്നുമല്ല. പക്ഷെ ഒരു സാധാരണ സാധാരണ പൗരൻ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ശ്രമം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണേ ഉൾക്കൊണ്ടാൽ മതി. ഞാൻ ശ്രമിക്കുന്നു. നമുക്ക് വേറെ നമ്മൾ വേറെ പാടല്ലേ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് എവിടെ കാണുന്നേ? അതേസമയം വല്ല പെൺകുടിമാരും നാട്ടിലെ യൂട്യൂബർമാർക്കെതിരെയോ അല്ലെങ്കിൽ നാട്ടിലെ പ്രമുഖ വ്യക്തികൾക്കെതിരെയോ കുറെ വായ്ത്താരികളൊക്കെ ഇട്ട് കുറെ കൊതിഞ്ഞണയൊക്കെ പറയാമെങ്കിൽ അതൊക്കെ കാണാൻ നിങ്ങൾക്ക് വലിയ താല്പര്യമാണ്. നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന കാര്യം പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് അതിൽ വലിയ താല്പര്യമില്ല. അപ്പം പിന്നെ ഞാനും പറയും, വേണേ കണ്ടു കേണേ കേട്ടു എനിക്ക് തന്നെ. അപ്പം നമുക്ക് കഥയിലേക്ക് വരാം. ഈ കുട്ടികളെ, പ്രത്യേകിച്ച് മൂന്ന് കുട്ടികൾ അടുപ്പിച്ച് അടുത്തടുത്ത ദിവസങ്ങളിൽ മരിച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളുടെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു, പേവിഷബാധയ്ക്ക് കുത്തിവെക്കുന്ന വാക്സിൻ മോശമായതുകൊണ്ടാണോ കുട്ടികൾക്ക് അത് ഗുണം ചെയ്യാത്തത്? അതിനെതിരെ പരാതികളൊക്കെ കുട്ടികളുടെ മാതാപിതാക്കൾ പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും വന്നിട്ട് ഈ മാതാപിതാക്കൾക്ക് ഈ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കരുതുന്നത് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ സർവം ശുഭം എന്ന് കരുതുന്നവരാണ് നമ്മളുടെ മലയാളികൾക്കിടയിൽ കൂടുതലും. അതങ്ങനെ ഇരിക്കട്ടെ, അതൊക്കെ നിങ്ങളുടെ യോഗം, നിങ്ങൾ അനുഭവിക്കും. പക്ഷെ ഞാൻ പറയുന്നത് പേപ്പട്ടി അഥവാ പട്ടി കടിച്ചാൽ, പേവിഷ ബാധയേറ്റ പട്ടി കടിച്ചാൽ അതിൻ്റെ ആ പട്ടിയുടെ അവസാന സമയങ്ങളിലാണ് അത് പേവിഷബാധ ഏറ്റതാണെന്ന്, പേവിഷബാധ ഉണ്ടെന്നുള്ള പ്രകടമായ ലക്ഷണങ്ങൾ കാണുന്നത് കാണിക്കുന്നത്. അതിനു മുൻപ് അത് കാണിക്കാറില്ല. അപ്പൊ അങ്ങനെ പട്ടി കടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുട്ടികൾക്ക് എന്തുകൊണ്ട് പേവിഷബാധ ഏൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, കുട്ടികൾ പട്ടി കടിക്കാൻ വന്നു കഴിയുമ്പോൾ ഭയന്ന് പെട്ടെന്ന് മറിഞ്ഞ് താഴെ വീഴും. ഈ കുട്ടികളുടെ മുഖത്തും തലയിലും ഒക്കെ പട്ടി കടിക്കും. അതേസമയം പ്രായമുള്ളവരാണെങ്കിലോ അല്ലെ യുവാക്കളോ ഒക്കെ ആണെങ്കിൽ നമ്മളുടെ കാലിലൊക്കെ ആയിരിക്കും, കാലിലോ കയ്യിലോ പട്ടി കടിക്കുകയുള്ളൂ.
അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പ്രായമായവർക്ക് അത് ഗുണം ചെയ്യും, എഫക്റ്റ് ചെയ്യും. പക്ഷെ കുട്ടികൾക്ക് ഇത് തലയിൽ കടിക്കുന്നത് കൊണ്ട് ആ പേവിഷബാധ പെട്ടെന്ന് നമ്മളുടെ മസ്തിഷ്കത്തിന് ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അതാണ് കുറ്റം, അതാണ് കുറവ്. ഈ കുട്ടികളുടെ തലയിലൊക്കെ കടി കിട്ടുന്നതുകൊണ്ടാണ് ആ കുട്ടികൾക്ക് ഈ വാക്സിൻ ഗുണം ചെയ്യാതെ വരുന്നത്. അതിനെന്ത് പ്രതിവിധി എന്നുള്ളത് നമ്മളുടെ ഈ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന വൈദ്യ ഡോക്ടർമാരും വൈദ്യന്മാരും ഡോക്ടർമാരും ഒക്കെ പരിശ്രമിക്കണം. അതല്ലെങ്കിൽ നമ്മളുടെ സർക്കാർ അതിനൊരു പ്രതിവിധി കണ്ടെത്തണം. ഇനി കുട്ടികളുടെ തലയിലേൽക്കുന്ന കടിയിൽ അവർ കൊണ്ടുപോയി കൃത്യമായിട്ട് വാക്സിനൊക്കെ ചെയ്തു. ഇപ്പം എനിക്ക് തോന്നുന്നു മൂന്ന് കുത്തിവെപ്പൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. പണ്ടത്തെ പുക്കിളിനെ കുത്തിവെപ്പൊന്നും ഇപ്പം ഇല്ല. ഇപ്പം എല്ലാം കൈയുടെ തോളയിലൊക്കെയാണെന്ന് തോന്നുന്നു കുത്തിവെക്കുന്നത്, എനിക്കറിയാൻ വയ്യ. പക്ഷെ എന്നെ ഒരു പ്രാവശ്യം പട്ടി കടിച്ചായിരുന്നു. എൻ്റെ കുടുംബത്തെ അമ്മയുടെ വീട്ടിലെ കുഞ്ഞമ്മയാണ് അവിടുത്തെ പൂർത്തിക്കാരി. കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് ഞാൻ ചെന്ന് കയറി കണ്ട കുഞ്ഞമ്മയുടെ പട്ടി ചാടി ഇറങ്ങി വന്ന് തന്നെ ഒരു കടി. അവരന്നഞ്ചെട്ട് പട്ടിയൊക്കെ വളർത്തുക, അത് അവരുടെ സെക്യൂരിറ്റി ഗാർഡ് എന്നൊക്കെ ആയിരുന്നു അവർ പറയുന്നത്. പട്ടിയടി കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വിധം മാറി. ഞാൻ പറഞ്ഞു, കുഞ്ഞമ്മേ കാശ് തരണം ഇഞ്ചക്ഷൻ എടുക്കാനുള്ളത്. എന്തായാലും ഭാഗ്യവശാൽ ഞാൻ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എങ്ങോട്ട് പകുതി പൈസ വീതം അടച്ചാൽ മതിയായിരുന്നു ഞങ്ങൾക്ക്. എനിക്ക് തോന്നുന്നത് ഈ ദരിദ്രവാസികളുടെ മേളിലത്തെ തട്ടിലാണ് ഞങ്ങളെ പെടുത്തിയിരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് മൂന്ന് ഇഞ്ചക്ഷനോ മറ്റുമായിരുന്നു, മൂന്നും ചെയ്ത് ആ വിഷയം അവിടെ തീർന്നു. അപ്പം ഈ കുട്ടികൾക്ക് കടിയേറ്റാൽ അവരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അത് ഡോക്ടർമാരും മറ്റ് ആരോഗ്യ വിദഗ്ധരും ഇവരെ ചികിത്സിക്കുന്നവരും ഒക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സൊല്യൂഷൻ അപ്പം കണ്ടെത്തണം, അതിന് പരിഹാരം അപ്പം കാണണം. ഇല്ലാതെ വെറും വാക്സിൻ എടുക്കുന്ന ആ കടമ നിറവേറ്റി വിട്ടാൽ കുട്ടികൾ മരണപ്പെടും. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് തലയിൽ കടി കടിയേൽക്കുന്ന കുട്ടികൾക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. നമ്മൾ പട്ടി സ്നേഹികളും പൂച്ച സ്നേഹികളും വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്കൊക്കെ അതാകാം, അത് അവരവരുടെയൊക്കെ റൈറ്റ് ആയിക്കോട്ടെ. പക്ഷേ ഇവരുടെ കടിയേൽക്കുന്ന സമയത്ത് പരമാവധി തലയിൽ കടിയേക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അത് കുഞ്ഞുങ്ങളെയൊക്കെ ഒറ്റയ്ക്കും പട്ടയ്ക്കും ഒക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ വിടുന്നുണ്ടെ നമ്മുടെ നാട്ടിൽ മുഴുവൻ എന്താ പറയുന്നത്, നായശല്യം. നായശല്യം എന്നല്ലല്ലോ, അതിന് വേറെ രണ്ട് പേര് പറയാമല്ലോ. ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾക്ക് പറയുന്നേ ആ എന്താ വന്ന എല്ലാ നായ്ക്കളായി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഒരു നായ്ക്ക് നമുക്കറിയാൻ വയ്യ. ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഇത്തരം നായ്ക്കള്, അതിനെന്താ ഒരു പേര് പറയാം, അങ്ങോട്ട് വരുന്നില്ല. ആ ഓട്ടെ ക്ഷമി.
സാധാരണ നായ്ക്കള് ഈ പേവിഷബാധ ഏറ്റു കഴിഞ്ഞാലാണ് ഇതുങ്ങൾക്ക് സ്വബോധം നഷ്ടപ്പെട്ട് കാണുന്നവരൊക്കെ കയറി കടിക്കാൻ പോകുന്നത്. അപ്പൊ അത്തരം കടികൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും മാതാപിതാക്കളാണ്. ഉത്തരവാദിത്വം അവരുടെയാണ്. അവരുടെ ഉത്തരവാദിത്വത്തിനോടൊപ്പം തന്നെ ആ നാട്ടുകാർ, നമ്മളൊക്കെ നമ്മളുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ പോകുന്ന തന്നെ പട്ടികൾ കയറി കടിക്കാതിരിക്കാൻ. പ്രത്യേകിച്ചും പേവിഷബാധയുള്ള പട്ടികൾ കടിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കുട്ടികൾ മരിക്കുന്ന സമയത്ത് ഈ മൂന്ന് കുട്ടികൾക്കും കൃത്യമായ കുത്തിവയ്പ്പൊക്കെ എടുത്തിരുന്നു. മെഡിക്കൽ രംഗത്തുള്ളവർ അവരുടെ കടമ നിറവേറ്റി, മാതാപിതാക്കളും അവരുടെ കടമ നിറവേറ്റി. പക്ഷേ കുട്ടികൾക്ക് പേവിഷബാധ ഏൽക്കുകയും ചെയ്തു. എന്താ പ്രശ്നം? നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നവർ ആര ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കണം. ഇനി ഈ പേവിഷബാധ ഒരു വ്യക്തിയിൽ കൺഫേം ആയി കഴിഞ്ഞാൽ മനുഷ്യന്, അത് കുട്ടികളായാലും മനുഷ്യരായാലും നമ്മൾക്ക് അത് ഏറ്റുകഴിഞ്ഞാൽ നിലവിൽ അതിന് പ്രത്യേകം ചികിത്സ എന്നുള്ളതായിട്ട് എനിക്കറിയാൻ വയ്യ. നിങ്ങൾക്കാർക്കെങ്കിലും വല്ല അറിവുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക. അപ്പൊ പിന്നെ എന്താണ് ചികിത്സ? പിന്നെ ഇവരെ പ്രത്യേകം ഐസൊലേഷൻ വാർഡിൽ താമസിപ്പിക്കുക, മരണം വരെ അവർക്ക് അവിടെ താമസിക്കാൻ സൗകര്യം ഒരുക്കുക എന്ന് പറഞ്ഞാൽ മരണം സുനിശ്ചിതമാണ്. ഇവിടെ ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് എനിക്ക് ഡൽഹിയിൽ വെച്ച് ഈ ചിക്കൻ പോക്സ് വരുന്നു. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചിക്കൻ പോക്സ് അന്നാ വന്നത്. അപ്പോൾ ഡൽഹിയിൽ ഈ ചിക്കൻ പോക്സ് ഒക്കെ വരുന്ന ആൾക്കാരെ ശുശ്രൂഷിക്കാൻ പ്രത്യേക ഒരു ഐസൊലേഷൻ ഹോസ്പിറ്റലുണ്ട്. എൻ്റെ പേരൊന്നും ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. കിങ്സ് വേ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കിങ്സ് വേ ക്യാമ്പിന് വേറൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഡൽഹി പോലീസിൻ്റെ ട്രെയിനിങ് സെൻറ്റർ അവിടെയാണ്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഈ കിങ്സ് വേ ക്യാമ്പുമായിട്ട് എനിക്കൊരു കണക്ഷൻ ഉണ്ട്. ആ കിങ്സ് വേ ക്യാമ്പിനടുത്താണ് ഈ ഐസൊലേഷൻ ഹോസ്പിറ്റൽ. അതുകൊണ്ട് അത് പെട്ടെന്ന് അതെനിക്ക് പെട്ടെന്ന് മറക്കത്തില്ല. അങ്ങനെ ഞാൻ ഈ ചിക്കൻ പോക്സ് ബാധിച്ച് അവിടെ അഡ്മിറ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്, നമ്മുടെ നാട്ടിൽ ചിക്കൻ പോക്സ് ബാധിച്ചാൽ ഈ ഐസൊലേഷൻ ആശുപത്രികളുടെ ഒന്നും ഇല്ലായ്മ കൊണ്ട് നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് കഴിഞ്ഞുകൂടാ. നമ്മളുടെ ചികിത്സാ രീതി വേറെയാണ്, അവിടുത്തെ ചികിത്സാ രീതി വേറെയാണ്. അവിടെ തണുപ്പ് തുട തുടങ്ങുന്ന സമയത്താണ് എനിക്ക് ചിക്കൻ പോക്സ് പിടിച്ചത്. അപ്പം ഞങ്ങളുടെ സ്ഥിരം പണി പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലത്ത് പോയി ഇരിക്കുക പരമാവധി. ഒന്ന് തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റും, രണ്ടാമത് വെയിൽ കൊള്ളണമെന്നാണ് അവിടുത്തെ ഡോക്ടർമാർ ഈ ചിക്കൻ പോക്സ് രോഗികളോട് പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് വേറെ ചികിത്സയൊന്നുമില്ല അവിടെ, ഐസൊലേഷൻ സൗകര്യമുണ്ട് എന്നുള്ളതാണ്. ഞാൻ അവിടെ അഡ്മിറ്റായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ അന്നൊരു ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഈ പേവിഷബാധയേറ്റ് അവിടെ കൊണ്ടുവന്നു. അപ്പൊ ഇത്തരം പേവിഷബാധ ഏൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഐസൊലേഷൻ ഹോസ്പിറ്റലിൽ തന്നെ പ്രത്യേകം ഐസൊലേഷൻ സെല്ലുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജയില് അറകൾ മാതിരിയുള്ള സെല്ല്, ഫ്രണ്ടിൽ ഗ്രില്ലുണ്ട്, ബാക്കി ഇതിനകത്ത് ഒന്നുമില്ല.
അതിനകത്ത് ഇവർക്ക് കിടക്കാൻ ഒരു കട്ടിൽ പോലും കാണത്തില്ല. കട്ടില്, മെത്ത, പായ ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അതെല്ലാം അവർ വലിച്ചു കീറി നശിപ്പിക്കും. അപ്പം ഞങ്ങളുടെ അന്നത്തെ ഒരു പ്രധാന ഹോബി, അങ്ങനെ പറയാമല്ലോ, ഹോബിയാണല്ലോ, ഈ ഐസൊലേഷൻ ഹോസ്പിറ്റലിന് മുമ്പിൽ പോയിട്ട് ഈ പെൺകുട്ടി കാണിക്കുന്ന വികൃതികൾ, ഈ കുട്ടി പ്രതികരിക്കുന്ന രീതികൾ ഒക്കെ കാണുക, അത് പഠിക്കാൻ. കാര്യം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ കാണുന്നത്. അപ്പൊ ആദ്യത്തെ ദിവസം ഇതിനെ അഡ്മിറ്റ് ചെയ്ത സമയത്ത് അവരുടെ മാതാപിതാക്കൾക്കൊക്കെ അവർ പെർമിഷൻ കൊടുത്ത് ഹോസ്പിറ്റലിനുള്ളിൽ കയറി വരാൻ. പിന്നീട് അവർ ആ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കോ അനുമതിയില്ല വന്ന് കാണാൻ. കാര്യം കാ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ കാണാൻ പറ്റുന്ന രീതിയിലല്ല ഈ രോഗി അന്നേരം പ്രതികരിക്കുന്നത്. ആ കുട്ടി ഇട്ടിരിക്കുന്ന വസ്ത്രം മുഴുവൻ വലിച്ചു കീറുക, തറയിൽ കിടന്ന് പിന്നെ ആ അവസാന ദിവസ ദിവസങ്ങളിൽ എനിക്കൊന്നും മരിക്കുന്നതിൻ്റെ അന്നും അതിന് തലേന്നും ഒക്കെ വന്നിട്ട് തറയിൽ കിടന്നിട്ട് അതിന് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര വിപ്ര വിപ്രതിയാണ്, വെപ്രാളമാണ്. വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല, വെള്ളം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതിന് വിപ്രതിയാണ്. ആ സമയങ്ങളിൽ ആ കുട്ടി കാണിക്കുന്ന ആ ആ ഒരു പ്രക്രിയ, അതിന് ഞാൻ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഓരോ വഴിയെ നടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ കാണുമ്പോഴും ഞാൻ പെട്ടെന്ന് ആ കുട്ടിയാണ് ഓർക്കുന്നത്. അന്ന് ആ കുട്ടിയുടെ ആ അവസ്ഥ. പിന്നെ പിന്നെ ഒരു സ്റ്റേജ് കഴിയുന്നുണ്ടെങ്കിൽ ഇവർ തറയിൽ ഇങ്ങനെ വെള്ളം ചുമ്മാ കോരി ഒഴിച്ചു കൊടുക്കും. കാര്യം ഗ്ലാസ്സിലും പാത്രത്തിലൊന്നും കൊടുക്കാൻ പറ്റൂല. തറയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടി വന്നിട്ട് ആ അവസാന ദിവസമൊക്കെ വന്നിട്ട് നാക്കുകൊണ്ട് നക്കി നക്കിയാണ് ചെറി നനയ്ക്കുന്നത്, നക്കിയാണ് കുടിക്കുന്നത്. നാക്കിങ്ങനെ നീട്ടി നീട്ടി നടന്ന് ഈ തറയിൽ കിടന്നിട്ട് തറയിൽ കൂടെ നിരങ്ങി നടന്നിട്ടാണ് ഇത് വെള്ളം കുടിക്കുന്നത്. ഭക്ഷണം ഈ പറഞ്ഞ മാതിരി കൊണ്ടുവന്ന് ഇങ്ങനെ ഇതിനകത്തോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ അതിനൊക്കെ രീതിക്ക് മാറ്റം വന്നോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അന്ന് അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അതും കുറച്ചത് കഴിക്കും, കുറച്ച് കഴിക്കാതെ അവിടെ കിടക്കും, മലവിസർജനം എല്ലാം അവിടെ തന്നെ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ പോലും അന്ന് ആ കിങ്സ്വേ ക്യാമ്പിലെ ഐസൊലേഷൻ ഹോസ്പിറ്റലിൽ സംവിധാനങ്ങളില്ല. കാര്യം ആരും അതിനകത്തോട്ട് കയറത്തില്ല. ഈ പേവിഷബാധയാണ് പ്രശ്നം, അത് മറ്റുള്ളവർക്ക് ബാധിക്കുമെന്നുള്ള പ്രശ്നം. അങ്ങനെ ഒരു ദിവസം, അധികം ദിവസമൊന്നുമില്ല, നാലോ അഞ്ചോ ദിവസമായിരുന്നു മൊത്തം കലാപരിപാടികൾ. ആ കുട്ടി മരിക്കുന്ന ഉടനെ അവിടെ ഞങ്ങളുടെ അറ്റൻഡറോ മറ്റോ വന്ന് പറഞ്ഞു ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി കാണാൻ, ഞങ്ങൾ പോയി ആ മരിക്കുന്നതിന് മുൻപ് ആ കുഞ്ഞ് കാണിച്ചിട്ടുള്ള ആ കോപ്രായങ്ങൾ നിങ്ങൾ ഒരിക്കൽ കാണണം. നമ്മുടെ നാട്ടിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം രോഗികളെ I C യുവിൽ അഡ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. I C യുവിലൊന്നുമല്ല അഡ്മിറ്റ് ചെയ്യേണ്ടത്. I C യുവിൽ അഡ്മിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാനാ?
മരണം വേഗത്തിലാക്കാൻ കഴിയും ഐ സിയുവിൽ ആണെങ്കിൽ. പിന്നെ ഇവരുടെ ഈ ഇത്തരം കാണിക്കുന്ന വിപ്രതികൾ ലഘൂകരിക്കാൻ കഴിയുമായിരിക്കും. കാര്യം ഇവരെ ഒരു അബോധാവസ്ഥയിൽ നിലനിർത്താൻ കഴിയും ഐ സിയുലൊക്കെ ആകുമ്പോൾ. പക്ഷേ ഈ ഇത്തരം ഐസൊലേഷൻ വാർഡുകൾ ഉണ്ടെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തണം. എങ്കിലേ പൊതുജനങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഒരു ഗ്രാഹ്യമുണ്ടാകുള്ളൂ, വരും വഴിയെ പറ്റിയിട്ടൊരു തിരിച്ചറിവുണ്ടാകുള്ളൂ. അതൊന്നുമില്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ ആൾക്കാർക്ക് ഇതൊന്നും ഒരു വിഷയമല്ലാത്തത്. നമ്മളറിയണം, പേവിഷബാധ കൺഫേം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഇന്ന് നമ്മളുടെ ഈ മെഡിക്കൽ ലോകത്ത് യാതൊരുവിധ ചികിത്സാ രീതികളുമില്ല. മരണം മാത്രമാണ് പ്രതീക്ഷ. അത് എത്ര ദിവസം മുൻപ് ഉണ്ടാകും അത്രയും അവർക്ക് ഒരു മോക്ഷം കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. ചില സിനിമകളിലൊക്കെ അത് ചിത്രീകരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മോഹൻലാലിൻ്റെ ഒരു സിനിമയിലോ മറ്റോ അത് കാണിക്കുന്നുണ്ട്. അത് ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഒരു തീവ്രവാദിയെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു കോപ്രായമായിട്ടാണ് ഇത് കാണിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ തീവ്രത ആ രംഗം കണ്ടാൽ മനസ്സിലാവും. അതൊക്കെ നിങ്ങൾ കാണണം. നിങ്ങൾ പട്ടിയും പൂച്ചയൊക്കെ സ്നേഹിച്ചു, സ്നേഹിക്കണ്ടെന്ന് ആരും പറയുന്നില്ല. അതുപോലെ ഈ വഴി നടക്കുന്ന പിന്നെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കള്, അതുപോലെ കൊര കുരങ്ങ്, ഇങ്ങനെ കുറേ ജീവികളുണ്ട്. ഇപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്ത് ഇവിടെയൊക്കെ കുരങ്ങ് ഇഷ്ടം പോലെ ഉള്ളതാണ്. ഓരോ ആൾക്കാർ കുരങ്ങിനോടൊക്കെ സ്നേഹം മൂത്ത് കൊണ്ടുവന്ന് കുരങ്ങിന് തീറ്റി കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, അയ്യോ എത്ര നല്ല മനുഷ്യരാണെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. ഞാൻ കരുതുന്നേ ഇവനൊരു മഹാ ആണ്. കാര്യം അവന് വല്ല വിവരം ഉണ്ടെങ്കിൽ അവനതൊന്നും ചെയ്യത്തില്ല. കുരങ്ങനെയൊക്കെ പരിപാലിക്കാൻ ഫോറസ്റ്റുകാരുടെ കയ്യിൽ ഫണ്ടുണ്ട്, സർക്കാരിൻ്റെ ഫണ്ടുണ്ട്, സർക്കാർ കാശ് ചിലവാക്കുന്നുണ്ട്. അതിന് തീറ്റ കൊടുക്കേണ്ട സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, പൊതുജനങ്ങളുടെ ഉത്തരവാദിത്തമല്ല. പൊതുജനങ്ങൾ അങ്ങ് നന്മ മരങ്ങളാകാൻ ശ്രമിക്കുകയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു രണ്ട് വർഷം മുൻപാണ് കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ഒരു ആറേഴ് പേര് ടൂറ് വരുവാണ്. ഈ ടൂറ് വന്ന ഉടനെ ഇവിടെ നിർത്തി. ഞങ്ങളുടെ ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ബിൽഡിങ്ങേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തൊരു ഹോട്ടലൊക്കെയാണ്. ആ ഹോട്ടലിൻ്റെ അവിടെ നിർത്തി. അവിടെയൊക്കെ ഈ തീറ്റി കൊടുക്കുന്ന കാരണം കുരങ്ങുകൾ അവിടെ എപ്പോഴും ഉണ്ട്. ഈ സാമർത്ഥ്യക്കാർ പിള്ളേർ കുരങ്ങിന് ബിസ്ക്കറ്റ് എടുത്ത് നീട്ടും, കൊടുക്കത്തില്ല, തിരിച്ചു പിടിക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ പലരോടും പറഞ്ഞു കൊടുക്കും. പക്ഷെ പറഞ്ഞാലൊന്നും ചെറുപ്പക്കാർക്ക് അതൊന്നും കേൾക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. Ego ego. അപ്പൊ ഞങ്ങൾ ഈ സീനുമൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള നാലഞ്ച് പേര് അപ്പുറം ഇപ്പുറമൊക്കെ മാറി നിൽപ്പുണ്ട്. പല പ്രാവശ്യം കുരങ്ങിന് ഇങ്ങനെ വെച്ച് നീട്ടി. ഈ കുരങ്ങിനകത്ത് തന്നെ നല്ല ആരോഗ്യ ദൃഢ ദൃഢഗാത്രമായിട്ടുള്ള ആൾക്കാരുണ്ട് കുരങ്ങുകൾ. അവനൊക്കെ കയറി പിടി പിടിച്ചു കഴിഞ്ഞാൽ പിടി പിടിച്ചതാ, എന്തായാലും വേണ്ടില്ല. രണ്ട് കുരങ്ങ് ഇവരുടെ കാറിനകത്ത് ചാടിക്കയറി.
കാറിനകത്ത് കയറി ആ അഞ്ചാറെണ്ണത്തിനെ ശരിക്ക് ഓട്ടിച്ചിട്ട് കടിച്ച് വിളിച്ച് കൂവി. ചിലര് പിന്നെ വാതിൽ തുറക്കാനുള്ള വെപ്രാളത്തിനിടയ്ക്ക് ജനലിൽ കൂടെ ചാടുന്ന എങ്ങനെ ഇങ്ങനെയൊക്കെ ചാടി പുറത്ത് വന്ന് ഞങ്ങളിത് കണ്ടുകൊണ്ട് നിന്നതേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, ഒന്നിലും നിങ്ങൾ ഇവിടെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടെ പോവുക, അല്ല നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ നാട്ടിൽ പോയിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ പോകും. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തെ സേവനം നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം അഹങ്കാരത്തിൻ്റെ മരുന്ന് അതാണ്. പേവിഷബാധ ഏറ്റിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അതിനുശേഷം ഞാൻ അത്രയും സീനൊന്നും കാണുന്നില്ല. ഇപ്പോഴും ഓരോരുത്തരെ കൊണ്ടുവന്ന് ബിസ്ക്കറ്റ് മേടിച്ച് കുരങ്ങൻ്റെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കുന്നത് കാണാം. അത് അവരനുഭവിക്കട്ടെന്ന് കാണാം. നമ്മളാരും മൈൻഡ് പോലും ചെയ്യാറില്ല. എനിക്ക് നിങ്ങൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ, അത് കൺഫേം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം നിങ്ങൾ ഭാവനയിൽ കണ്ടാൽ പോരാ. പ്രാവർത്തികമായിട്ട് എവിടെയെങ്കിലും കാണാൻ അവസരമുണ്ടെങ്കിൽ നിങ്ങളത് പോയി കാണണം. അത് നിങ്ങളുടെ ഗുണ ജീവിതത്തിന് ഗുണം ചെയ്യും. അപ്പൊ ശരി, ജയ് ഹിന്ദ്.